ഒതന്റിക് ആയിട്ട് പൊട്ടറ്റോയുടെ ഒരു ടേസ്റ്റ് വരുന്ന സംഭവമാണിത്. ഇതൊരു സോൾട്ടി ഫ്ലേവർ ആണ്. അതുപോലെ തന്നെ നോ പാം ഓയിൽ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാട്ടാ. ഇത് ലേസിനേക്കാളും മുകളിലാണ് അതിന്റെ സ്ഥാനം. നമ്മൾ കടയിൽ പോകുമ്പോൾ എപ്പോഴും വാങ്ങിക്കുന്ന ലേസ്, പക്ഷേ ലേസിന്റെ കൂട്ടത്തിൽ ഈ ഒരു സംഭവം എടുക്കുന്ന നമ്മൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതൊരു പൊട്ടറ്റോ ചിപ്സ് തന്നെയാണ്. ഈ ഒരു പൊട്ടറ്റോ ചിപ്സ് നമുക്ക് സോൾട്ടി ഫ്ലേവറിലാണ് വരുന്നത്. ഇവർക്ക് വേറെ കുറെ ഫ്ലേവറുകളുണ്ട്. എന്തായാലും ഒരു പാക്കിങ്ങും ഡിസൈനൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ ഒരു സംഭവം നമുക്ക് അഞ്ച് രൂപ തന്നെയാണ് വരുന്നുള്ളൂ കേട്ടോ. ടു എം എന്നൊക്കെയാണ് ഇതിന്റെ പേര് വരുന്നത്. എം ആണോ എന്ന് നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം. അപ്പൊ ഇതേപോലുള്ള പ്രൊഡക്റ്റുകളുടെ റിവ്യൂസിനായിട്ട് നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. കൂടുതൽ പ്രൊഡക്റ്റ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ കയറി നോക്കാനും മറക്കണ്ട കേട്ടോ. ഇതാണ് അഞ്ച് രൂപയുടെ പാക്കറ്റിന്റെ ഉള്ളിൽ വരുന്ന ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. ഏകദേശം ഒരു പത്ത് പൈസോളാണ് അതിന്റെ ഉള്ളിൽ വരുന്നത്. അപ്പൊ നമുക്ക് ഇതെല്ലാം പൊട്ടിച്ചില്ലേക്ക് ആക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ നാല് പാക്കറ്റും പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ ടേസ്റ്റ് നോക്കി നോക്കാം. ശരിക്കും കാഴ്ചയിലൊക്കെ ലേസിന്റെ പോലെ തന്നെ വേറെ മാറ്റങ്ങളൊന്നും ഇല്ല, കാരണം പൊട്ടറ്റോ ചിപ്സ് തന്നെയാണല്ലോ. ആ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഉം സംഭവം കൊള്ളാട്ടോ. ഇത് ശരിക്കും നമുക്കുണ്ടല്ലോ ഒരു പൊട്ടറ്റോ നമ്മൾ വീട്ടിൽ വറുത്ത് കഴിക്കില്ലേ, അതുപോലത്തെ ഒരു ഫ്ലേവർ ആണ് എനിക്ക് ഫീൽ ചെയ്യണത് കഴിക്കുമ്പോൾ. പിന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. സൗണ്ട് കേട്ടോ. എന്തായാലും ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാധനം കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.